പ്രധാനമന്ത്രി തൊഴിൽ സൃഷ്ടി പദ്ധതിയായ PMEPG വഴി ഗ്രാമീണ മേഖലയിൽ നിരവധി സംരംഭങ്ങൾക്കാണ് തുടക്കമായത്. ഒരു വർഷം മുമ്പ് ഇടുക്കിയിലെ പാറത്തോട്ടിൽ ആരംഭിച്ച സംരംഭമാണ് ചാഴിക്കര ഡ്രയർ യൂണിറ്റ്. ഒരു റിപ്പോർട്ട്.
ഇടുക്കിയിലെ പാറത്തോട്ടിൽ പ്രവർത്തിക്കുന്ന PMEGP സംരംഭമാണ് ചാഴിക്കര ഡ്രയർ യൂണിറ്റ്. പാറത്തോട് പുല്ലുകണ്ടത്തിലാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഏലക്ക, കുരുമുളക്, ജാതിപത്രി എന്നിവ ഇവിടെ ഉണക്കി നൽകുന്നു. അനിരുദ്ധൻ ചാഴിക്കരയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ PMEGP സംരംഭത്തിന് പാറത്തോട് SBIയിൽ നിന്നാണ് വായ്പ ലഭിച്ചത്. ഇവിടെ എത്തുന്ന ഏലക്ക കഴുകി ഗുണനിലവാരത്തോടെ ഉണക്കി നൽകാനുള്ള ആധുനിക യന്ത്ര സംവിധാനങ്ങളുണ്ട്.
PMEG പ്രകാരം നമുക്ക് കിട്ടിയ ഒരു ഡ്രയർ യൂണിറ്റാണ്. പാറത്തോട് SBIയുടെ വായ്പയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പാറത്തോട് മേഖലയിൽ ഏല കൃഷിയൊക്കെ ഇപ്പം വ്യാപകമായതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ അത്യാവശ്യം സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഒരു വർഷം മുമ്പാണ് നമ്മളെ പദ്ധതി ആരംഭിച്ചത്. നന്നായിട്ട് തന്നെ പോകും.
പ്രധാനമന്ത്രിയുടെ തൊഴിൽ സൃഷ്ടി പദ്ധതിയിലൂടെ വായ്പ ലഭിച്ച അനിരുദ്ധൻ തന്റെ സംരംഭം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.